Jomy, പോയി കൈ രണ്ടും സോപ്പിട്ട് കഴുകി വാ. എന്നിട്ട് അതെടുത്ത് കഴിച്ചാൽ മതി. ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ കൈകൾ രണ്ടും കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനെന്ന്?
ഓക്കെ, ഞാൻ കൈ കഴുകിയിട്ട് വരാം. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയതായി പറയാം.
ഇത്ര പെട്ടെന്ന് കൈ കഴുകി കഴിഞ്ഞോ? നോക്കട്ടെ, കൈ കാണിക്ക്. ഇങ്ങനെയാണോ കൈ കഴുകുക? വാ, അമ്മ കാണിച്ചു തരാം. നോക്കൂ, ആദ്യം നമ്മൾ കൈകൾ രണ്ടും നന്നായി നനയ്ക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിച്ച് ഉള്ളം കൈകൾ രണ്ടും നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ കൈകളുടെ പിൻഭാഗം നന്നായി കഴുകുക. ആദ്യം വലത് കൈ, പിന്നെ ഇടത് കൈ. എന്നിട്ട് നിങ്ങളുടെ വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് കൈകൾ നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് തള്ളവിരലുകളും നന്നായി കഴുകുക. പിന്നെ നിങ്ങളുടെ രണ്ട് വിരലുകളുടെയും അഗ്രം കഴുകുക. ഇതുവഴി നമ്മുടെ വിരലിലെ അഴുക്ക് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയും. ഇനി ചെയ്യേണ്ടത് ഇടത് കൈകൊണ്ട് വലത് കൈത്തണ്ട കഴുകുക. അതിനുശേഷം വലത് കൈകൊണ്ട് ഇടത് കൈത്തണ്ടയും കഴുകുക. ഇനി നിങ്ങളുടെ കൈകളിലുള്ള സോപ്പ് വെള്ളം കൊണ്ട് പൂർണ്ണമായും കഴുകിക്കളയുക. അതിനുശേഷം വൃത്തിയുള്ള തൂവാല കൊണ്ട് കൈകൾ തുടയ്ക്കുക. ഇനി കൈകൾ കഴുകുമ്പോൾ ഇതുപോലെ ഇരുപത് സെക്കൻഡ് കഴുകിയാലേ കൈകളിലെ അണുക്കൾ പൂർണ്ണമായും നശിക്കുകയുള്ളൂ. ഇനി മുതൽ ഇങ്ങനെ വേണം കൈ കഴുകാൻ. മനസ്സിലായോ? കൈ കഴുകാതെ ഭക്ഷണം തൊടരുത്, കഴിക്കരുത്.
ശരി അമ്മേ. അമ്മേ, വിശക്കുന്നു.
പോയി കൈ കഴുകി വാ. നല്ലോണം സോപ്പിട്ട് കഴുകണം. ഇന്നലെ അമ്മ കാണിച്ചു തന്നില്ലേ അതുപോലെ. അപ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വെക്കാം.
ആ, അമ്മ അറിയാനൊന്നും പോകുന്നില്ല. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയെന്ന് പറയാം. അമ്മേ, ഗുഡ് നൈറ്റ്. അയ്യോ, എനിക്ക് വയറുവേദനിക്കുന്നു അമ്മേ, ഓടി വായോ.
എന്തു പറ്റി ജോമി? എന്തിനാ കരയുന്നത്?
എനിക്ക് വയറുവേദന എടുക്കുന്നു മമ്മി.
സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കാം. കരയണ്ട കേട്ടോ.
ജോമി, നീ ഭക്ഷണം കഴിക്കുന്നതിനു മുന്നേ കൈ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകാറില്ലേ?
അത് പിന്നെ
കൈ കഴുകിയില്ലെങ്കിൽ ഇതുപോലെ വയറുവേദന വരും, പിന്നെ സൂചി വെക്കും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വേണോ?
അയ്യോ വേണ്ട ഡോക്ടർ, ഞാൻ ഇനി മുതൽ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കില്ല.
Good girl. ഞാൻ കുറച്ച് മരുന്ന് തരാം, അത് സമയത്തിന് കഴിക്കണം. എല്ലാം ശരിയാവും. നാളെ മുതൽ സ്കൂളിൽ പോകാം. പക്ഷേ ഒരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കണം, കൈകൾ എപ്പോഴും സോപ്പിട്ട് വൃത്തിയായി സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ. എന്നാലേ അസുഖം വരാതെ നോക്കാൻ പറ്റൂ.
തീർച്ചയായും ഡോക്ടർ. എടാ, ഇനി ഞാൻ കയറട്ടെ, നീ കുറെ നേരമായില്ലേ കളിക്കുന്നു. കുറച്ചുകൂടി ആടിയിട്ട് തരാം. മുത്തശ്ശി, എനിക്ക് ഇവൻ കുതിര കളിക്കാൻ തരുന്നില്ല. എത്ര നേരമായി ഞാൻ ചോദിക്കുന്നെന്നറിയോ? ഇനി കുറച്ചു നേരം എനിക്ക് തരാൻ പറ മുത്തശ്ശി.
ഓ, തുടങ്ങിയോ രണ്ടുപേരും രാവിലെ തന്നെ?
മുത്തശ്ശി വന്നോ? എന്നാ ഇനി നീ എടുത്തോ, ഇതാ. ഏ, ഇവനിതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന് തരാൻ മാത്രം? മുത്തശ്ശി, ഇന്നൊരു കുതിരയുടെ കഥ പറഞ്ഞു തരുമോ? അമ്പടാ, അപ്പോ അതാണ് കാര്യം.
അതിനെന്താ, വാ ഇരിക്കി.
എന്നാൽ എനിക്കും കേൾക്കണം. എന്തേ നിനക്കിപ്പോ കുതിര കളിക്കണ്ടേ? അത് പിന്നെ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത് അല്ലേ മുത്തശ്ശി?
അതെ അതെ, എന്നാ കേട്ടോ. പണ്ട് പണ്ടൊരു കാട്ടിൽ വഴി തെറ്റി വന്നൊരു കുതിരയുടെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. സിംഹരാജൻ വേട്ട കഴിഞ്ഞ് ദിവസവും പരിവാരങ്ങളോടുകൂടി ദാഹം തീർക്കാനും വിശ്രമിക്കാനും എത്തുക ഈ നദിക്കരയിലാണ്. ഒരു ദിവസം പതിവ് പോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സിംഹരാജൻ ഒരു ശബ്ദം കേട്ടത്.
ഏ, എവിടെ നിന്നാണ് ശബ്ദം കേട്ടത്? അതെന്ത് ജീവിയാണ്? എന്തായാലും പേടിച്ച് നിലവിളിച്ചതല്ല, ചങ്ങാത്തം കൂടാനുള്ള ശബ്ദവുമല്ല. ഇനി ആരെങ്കിലും എന്നെ വെല്ലുവിളിക്കുകയാണോ? അതോ ഏതെങ്കിലും വലിയൊരു ജന്തു ഈ കാട് കീഴടക്കാൻ വന്നതാണോ?
സിംഹരാജൻ പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറി
കൂടെ വന്ന ചെന്നായയോടും കുറുക്കനോടും ഒരു വാക്കുപോലും പറയാതെ വേഗത്തിൽ നടന്നു. പക്ഷെ കുറുക്കനും ചെന്നായിയും ഇത് കാണുന്നുണ്ടായിരുന്നു.
സിംഹരാജാവിന് ഇതെന്തു പറ്റി?
എന്നും പതിവ് പോലെ എല്ലാവരുടെയും ദാഹം തീർത്ത് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോകാറ്. ഇപ്പൊ ഇതെന്ത് പറ്റി? എനിക്കാണേ ദാഹിച്ചിട്ട് വയ്യ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ വരാം.
സിംഹരാജാവിന് എന്തോ മനപ്രയാസം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് തിരക്കിയിട്ട് വരാം. നീ ഇവിടെ ഇരിക്ക്. പ്രഭു, അങ്ങ് ദാഹിച്ചു വലഞ്ഞാണ് നദിക്കരയിലെത്തിയത്. എന്നിട്ട് ദാഹം തീർക്കാതെ തിരിച്ചു പോണു. ഇപ്പോഴിതാ ഇവിടെ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
ഇവനെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പറയാം. വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു. നിങ്ങൾ കേട്ടിരുന്നോ?
അതെ, ഞാനും കേട്ടിരുന്നു. ഏതോ ഒരു ജന്തു അലറുന്ന പോലെ തോന്നി.
ആ, തോന്നിയല്ലേ? ഇതുപോലൊരു ശബ്ദം ഞാൻ എന്റെ കാട് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല. ഈ കാട് കൈയടക്കാൻ വന്ന ഏതെങ്കിലും ദുഷ്ടമൃഗമാവണം.
ഏ, ഇങ്ങേർക്ക് വട്ടായോ? ഇനി ഈ കാട് ഞാൻ ഭരിക്കേണ്ടി വരുവോ ഈശ്വരാ? അല്ല, അങ്ങ് ആ ശബ്ദം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയല്ലേ? അങ്ങയുടെ രക്ഷയാണ് എന്റെ ലക്ഷ്യം. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാം.
ഇത് കേട്ട സിംഹത്തിന് സന്തോഷമായി.
എന്നാൽ അങ്ങനെയാവട്ടെ.
ഇതും പറഞ്ഞ് കുറുക്കൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി.
ആരാ? ഏ, ആരാത്? ആരാന്നാ ചോദിച്ചത്?
ഏ, അത് ചോദിക്കാൻ താനാരാ?
ഞാനോ? ഹും, ഞാൻ ഈ കാട് വാഴുന്ന സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണ്. നിന്നെ ഇതിനു മുന്നേ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. നീ ഏതാ?
ഓ, സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണല്ലേ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാനൊരു രണ്ടാഴ്ചയായി ഈ കാട്ടിൽ വന്നിട്ട്. എന്റെ യജമാനുമായി പോകുമ്പോൾ കാല് വഴുതി ഞാൻ ഈ പുഴക്കരയിൽ വീണു. പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. യജമാനൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ മെല്ലെ എന്റെ കാലിന്റെ അസുഖം മാറി. അങ്ങനെ ഞാൻ ഈ കാട്ടിൽ കൂടി.
ഇവനെ വെച്ചൊരു കളി കളിക്കാം. വേട്ടയ്ക്ക് പോയി ഒന്നും കിട്ടാത്തതിന്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാം.
നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, കണ്ടാലറിയാം. നിങ്ങളുടെ രാജാവിനോട് പറഞ്ഞ് എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ കാട്ടിൽ താമസിക്കാൻ അനുവാദം വാങ്ങിത്തരണം.
ഉം, ഞാൻ നോക്കട്ടെ. ഞാൻ ആദ്യം അദ്ദേഹവുമായി സംസാരിക്കട്ടെ.
മന്ത്രി രാജാവിന്റെ അരികിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
പ്രഭു, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, അതൊരു സാധാരണ കുതിരയാണ്.
ആണോ? എന്നാൽ നിനക്കതിനെ നമ്മുടെ ഇന്നത്തെ വേട്ടമൃഗമാക്കാമായിരുന്നില്ലേ?
എനിക്കൊറ്റയ്ക്ക് എന്തായാലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആ കുതിരയോട് പറഞ്ഞു, ഈ കാട് ഭരിക്കുന്ന സിംഹരാജാവ് ഒരു പാവമാണ്, നീ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ്, അതിനാൽ എന്റെ രാജാവിന്റെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെ. നമുക്കൊരുമിച്ച് അവനെ ഇവിടെ വെച്ച് ശരിപ്പെടുത്താം. ഒരു കുട്ടി പോലും അറിയില്ല.
അങ്ങനെ ഇതൊന്നും അറിയാത്ത പാവം കുതിര സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി. തക്കം പാർത്തിരുന്ന സിംഹവും കുറുക്കനും കൂടി കുതിരയെ ശരിപ്പെടുത്തി വീതിച്ചെടുത്തു. ബുദ്ധിശാലികൾ കൗശലത്താൽ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കും. ഏത് ശക്തിയും അവരുടെ തന്ത്രത്തിനു മുന്നിൽ കീഴ്പ്പെടും.
കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടിനു വന്നാട്ടെ, മേടിറങ്ങി കാടിറങ്ങി എൻ കൂടെ വന്നാട്ടെ. മാനത്തീന്നും പൂമഴയെ താഴ്ത്തിറങ്ങൂലേ, മേനിയിലായി പാറിയിറങ്ങി കുളിര് പകരൂലേ. പഞ്ചാരക്കൊല്ലിലും പുഞ്ചവരമ്പത്തും കാറ്റിനി വീശൂലേ, നെഞ്ചോരം വന്നിട്ട് കൊഞ്ചിക്കുഴഞ്ഞു തഴുകിയുണർത്തൂലേ. കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടിനു വന്നാട്ടെ, മേടിറങ്ങി കാടിറങ്ങി എൻ കൂടെ വന്നാട്ടെ. ഏഴുനിറം ചാലിച്ചു നീ മഴവിലെ കാട്ടൂലേ, ഏഴു സ്വരരാഗങ്ങൾ കോർത്തു കുയിലെ നീ പാടൂലേ. രാനിലവായി അമ്പിളി മാമ കൂട്ടിനു വാ, രാവിലെയോ സൂര്യനെ നീ ഉണർത്താൻ വാ. കളകളം പാടൂലേ പുഴയെ ഒന്നു ചിരിക്കൂലേ, കളകളം പാടൂലേ പുഴയെ ഒന്നു ചിരിക്കൂലേ. കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടിനു വന്നാട്ടെ, മേടിറങ്ങി കാടിറങ്ങി കൂടെ വന്നാട്ടെ, മാനത്തിനും പൂമഴയെ താഴത്തിറങ്ങൂലേ, മേടിയിലായി പാറയിറങ്ങി കുളിരു പകരൂലേ, പഞ്ചാരക്കുന്നിലും പുഞ്ചവരമ്പത്തും കാറ്റ് നിവിശൂലേ, നെഞ്ചോരം വന്നിട്ട് കൊഞ്ചിക്കുഴഞ്ഞു തഴുകിയുണർത്തൂലേ, കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടിനു വന്നാട്ടെ, മേടിറങ്ങി കാടിറങ്ങി കൂടെ വന്നാട്ടെ.
ടോമി, എന്താ ഇത് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നേ? കളിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ലോണം എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ടോമി,
ആ എന്താ മമ്മി?
നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്. കളി കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തെ?
കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
ഓ, ഇങ്ങനെയൊരു ചെക്കൻ. ആ ജോണോ? എന്താ ജോണേ രാവിലെ തന്നെ?
ആന്റി, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നിങ്ങളുടെ മകൻ ടോമി പ്ലാസ്റ്റിക് കുപ്പി വേസ്റ്റുകൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. സി സി ടി വിയിൽ കണ്ടതുകൊണ്ടാണ് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചത്.
സോറി ജോൺ, ഇനി അങ്ങനെ ഉണ്ടാവാതെ നോക്കാം. മതി ഗെയിം കളിച്ചത്. നീ വന്ന് വന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു തുടങ്ങിയല്ലേ? അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികളെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരു കവിത എഴുതാൻ പഠിക്കാം. നിങ്ങൾ മനസ്സിൽ തോന്നുന്നത് എന്ത് കുത്തിക്കുറിക്കൂ, ടീച്ചർ അത് നോക്കി തെറ്റ് തിരുത്തി തരാം. നല്ല കവിതയ്ക്ക് അടിപൊളി സമ്മാനവുമുണ്ട്. ടോമി, എന്താണ് ഈ ചെയ്യുന്നത്? ക്ലാസ്സിൽ ഇങ്ങനെ പേപ്പർ നിലത്തിടാമോ? അത് കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിടൂ.
Sorry miss. ഏ, അച്ഛനും അമ്മയും ഇത് എന്തെടുക്കുകയാ?
ആ അതോ, അത് വേസ്റ്റ് കുഴി ഉണ്ടാക്കുകയാണ്. നമ്മുടെ വേസ്റ്റ് ഇനി മുതൽ ഇതിലേക്കാണ് ഇടേണ്ടത്.
അതെന്തിനാ കുഴിയിലിടുന്നത്?
ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം. റോഡരികിൽ നിൽക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ ടോമി കണ്ടിട്ടില്ലേ? അതെങ്ങനെ ഉണ്ടാവുന്നു എന്ന് ടോമിക്ക് അറിയാമോ?
ഇല്ല.
നമ്മൾ എല്ലാവരും നമ്മുടെ ഏരിയ വൃത്തിയാക്കും. അതായത് വേസ്റ്റ് കൊണ്ടുപോയി റോഡിൽ കളയും. അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്ത് കുന്നുകൂടുന്നതാണ്. അതില്ലാതാക്കാൻ നമുക്ക് ഓരോ വീടുകളിൽ ഇതുപോലെ ചെയ്താൽ മതി. സ്ഥലമില്ലാത്തവർ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് കൃത്യമായി അവരവരുടെ വേസ്റ്റുകൾ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതൊരു നല്ല ആശയമാണ്. ഞാനും കൂടിക്കോട്ടെ സഹായിക്കാൻ.
അതിനെന്താ?
ഇനി ഞാൻ വേസ്റ്റ് വലിച്ചെറിയില്ല. വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടും. ഇതെന്റെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കും.
Good boy.
കാ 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 കറു കറുത്തൊരു കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക. കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക. കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക. കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക. കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. ഭക്ഷണം കണ്ടാൽ ഉറക്കെ കരയുന്ന കാക്ക. കരച്ചിലു കേട്ടാലോ ഒത്തുകൂടുന്നൊരു കാക്ക. ഭക്ഷണം കണ്ടാൽ ഉറക്കെ കരയുന്ന കാക്ക. കരച്ചിലു കേട്ടാലോ ഒത്തുകൂടുന്നൊരു കാക്ക. കൊത്തിയെടുത്തും കാലിൽ കൊരുത്തും, കൊത്തിയെടുത്തും കാലിൽ കൊരുത്തും, കൊത്തി പറക്കുന്നു തീറ്റ കൊണ്ട്. ചത്തതും കൊത്തും ചീഞ്ഞതും കൊത്തും, നല്ലതും കൊത്തും ചീത്തയും കൊത്തും. കൊക്കിൽ കൊണ്ടത് കൊത്തുന്ന കാക്ക, കൊത്തി പറക്കുന്ന കാക്ക. കൊക്കിൽ കൊണ്ടത് കൊത്തുന്ന കാക്ക, കൊത്തി പറക്കുന്ന കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. അഴുക്കുകളെത്ര കൊത്തി പറന്നാലും വൃത്തിയിൽ കേമനിവൻ. തോടിലും പാടത്തും കിണറിന്റെ വക്കത്തും വെള്ളം കുടിക്കുന്നവൻ. അഴുക്കുകളെത്ര കൊത്തി പറന്നാലും വൃത്തിയിൽ കേമനിവൻ. തോടിലും പാടത്തും കിണറിന്റെ വക്കത്തും വെള്ളം കുടിക്കുന്നവൻ. കൊക്കും ചിറകും മുക്കിക്കുളിച്ചും, കൊക്കും ചിറകും മുക്കിക്കുളിച്ചും തൂവൽ നന്നായി തിളങ്ങുന്ന കാക്ക. കൂട്ടമായെന്നും ഒത്തൊരുമിക്കും, ഭക്ഷണം കണ്ടാൽ മാടി വിളിക്കും. കൂട്ടമായെന്നും പറന്നു നടക്കും, സന്ധ്യയിൽ ഒന്നിച്ച് ചേക്കേറിടും. കൂട്ടമായെന്നും പറന്നു നടക്കും, സന്ധ്യയിൽ ഒന്നിച്ച് ചേക്കേറിടും. കാ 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 കറു കറുത്തൊരു കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക. കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക. കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക, മരക്കൊമ്പിലിരിക്കുന്ന കാക്ക.